Hi hello, welcome back to my channel. എന്തുണ്ട്, എല്ലാവർക്കും റാഹത്തല്ലേ? അങ്ങനെ നമ്മുടെ പെരുന്നാളും വെക്കേഷനും വിഷുവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേ. രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇടാതെ നിന്നു. വെക്കേഷനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കായിപ്പോയി. അപ്പോൾ വീഡിയോ ഇടേണ്ട ആ ഒരു മൂഡുണ്ടായിട്ടില്ല. കിട്ടിയ സമയം മാക്സിമം ഫാമിലിയോടടുത്ത് എൻജോയ് ചെയ്തു. എല്ലാവർക്കും വെക്കേഷനല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ പെരക്ക ഉണ്ടായിരുന്നത്, പെരുന്നാൾക്ക് പോയിട്ട് എൻ്റെ പെരക്ക ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയി. ഉമ്മാൻ്റെ കൂടെ കുറേ നാളിന് ശേഷം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ അങ്ങനെ വീഡിയോസൊന്നും ഇടാനുള്ളൊരു മൂഡ് ഉണ്ടായിട്ടില്ല. നമ്മൾ എന്താ ഫുഡ് ഉണ്ടാക്കൽ, കഴിക്കൽ, പിന്നെ നോമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പെല്ലാം കഴിഞ്ഞ ശേഷം ചക്കയൊക്കെ കിട്ടി, ചക്കപ്പുഴുക്ക്, പിന്നെ സദ്യ ഉണ്ടായിനി. വിഷു സദ്യ, വിഷുവിനാക്കിയല്ല, വിഷുവിൻ്റെ അടുത്ത് അപ്പുറം അയൽവാസിൻ്റെ അടുത്ത് പോയിട്ട് വിഷു സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഒട്ടാകെ വെക്കേഷൻ പത്ത് ദിവസം അടിപൊളി കളറാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമുള്ള പിന്നെ ഞാൻ തിരിച്ച് ഇവിടെ എൻ്റെ പെരക്കേക്ക് എത്തിയ പിന്നെയുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഒരു ഡേ ഇൻ my life, അത്രയൊന്നുമില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഓരോരോ വീഡിയോസ്, കുഞ്ഞു കുഞ്ഞു ഇന്നെന്തൊക്കെയാണ് നമ്മൾ ബാക്ക് ടു വർക്കിലേക്ക് കടന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം മദ്രസ തുറക്കുന്നതിൻ്റെ തലേന്ന്, അതായത് ഇന്നലെ, ഇന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇന്ന് ശനിയാഴ്ച ആയിരിക്കും, വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ പെരക്കേക്ക് എത്തിയിട്ടുണ്ട്. പെരക്കേക്ക് വന്ന് കയറുന്ന അവസ്ഥയാണ് കേട്ടോ ഇത്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, നല്ല ക്ലീനായിട്ടുണ്ടായിന്. അത് അളയമ്മ അടിക്കും തുടയ്ക്കും ഒക്കെ ചെയ്തിട്ടുണ്ടായിന്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ മെയിനായിട്ടുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തുണിയും കുപ്പായം ഒതുക്കി വെക്കൽ തന്നെയായിരിക്കും അല്ലേ. നമ്മൾ പെരക്ക് പോയിട്ട് വന്നുകൊണ്ട് തന്നെ തുണിയും കുപ്പായം ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടായിന്. അത് മടക്കി വെക്കലാണ് ഉണ്ടായിന്. അത് അങ്ങനെ കൊണ്ടുപോയ പോലെ വെച്ചിട്ടുണ്ടായിന്. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് എൻ്റെ മോനെ മദ്രസിലേക്ക് അയക്കുന്നതാണ്. ആദ്യമായിട്ട് മദ്രസിലേക്ക് അയക്കുന്നത്, ആറ് വയസ്സായി. അപ്പോൾ ഉറക്കം എണീപ്പിക്കലും പുതിയ ഡ്രസ്സ് ഇട്ടെടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് രാവിലെ തന്നെ ഓനെ റെഡിയാക്കി കഴിഞ്ഞിട്ടാ ഞാൻ ബാക്കി പണികളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ എൻ്റെ മോന് മദ്രസയിലേക്ക് പോക്കായി. അത്ര പെട്ടെന്നാണ് ആറ് വർഷം കഴിഞ്ഞു പോയെന്നറിയില്ല. ഇപ്പോഴും ഓൻ എനിക്ക് ചെറുതുണ്ട് അത്ര. വലിയ മോനായി മദ്രസ പോകാനായി സ്കൂളിൽ പോകാനായി എന്നുള്ളൊരു തോന്നൽ ഇതുവരെ വരണത്ര. എന്തായാലും അൽഹംദുലില്ലാ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളിൽ നമ്മുടെ മക്കളെ പെടുത്തട്ടെ. അപ്പോൾ ഓന് മദ്രസയിലേക്ക് അയച്ച ശേഷം ബാക്കി അടിക്കലും തുടക്കലൊക്കെ കഴി തുടങ്ങലായിട്ടാ. ജസ്റ്റ് അടിക്കാനേ ഉണ്ടായിട്ടു, വൈകുന്നേരം തുടക്കാൻ വിചാരിച്ച്. എന്തായാലും മക്കൾ സ്കൂളും വിട്ട് മദ്രസും വിട്ട് വന്ന് പിന്നെ കളിക്കാനും പൊടിവാറലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് വൈകുന്നേരം ഞാനിപ്പോൾ തുടക്കലില്ലും, ചെറിയ മോനെ ഉറങ്ങുന്നത്ര. പിന്നെ മെയിനായിട്ടുള്ള പണി എന്താ, തുണി അലക്കിയതും ഉണക്കിയതും കൊണ്ടുവന്നതും ഒക്കെ ഉണ്ട്, മടക്കി വെക്കാനും റെഡിയാക്കാനും സെറ്റാക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാം ഷെൽഫൊക്കെ വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആ പെട്ടിയിൽ നമ്മൾ പോകുമ്പം കൊണ്ടുപോയിട്ട് കുറേ ഡ്രസ്സുണ്ട്. പത്ത് ദിവസത്തേക്കെല്ലാം പോയല്ലേ പെരക്കേക്ക്, അപ്പം കുറേ ഡ്രസ്സുണ്ട് മടക്കി വെക്കാനാക്കാനെല്ലാം. പിന്നെ ഉണ്ടല്ലോ ഈ ഡ്രസ്സ് നമ്മളെല്ലാവരും പെരുന്നാക്കേക്ക് എടുത്തതാണ്, ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടില്ല. ബാക്കി എല്ലാവരും കസിൻസ് എല്ലാവരും ഇട്ടിട്ടുണ്ടായിന്. ചെറിയൊരു ഫംഗ്ഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് എടുത്താണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ റേറ്റ് ഉള്ളത്. അപ്പോൾ നല്ല ഫോട്ടോസിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ചുരിദാറാണ് കേട്ടോ ഉണ്ടായിന്. അപ്പോൾ വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത തരത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ കളറാണ് എടുത്തിന്, ഓരോരാൾ ഓരോരോ കളറായിട്ട് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. നമുക്കൊരു ഹൗസ് വാമിങ് വരാനുണ്ട്, അതിന് വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ ഞാനിത് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഷേപ്പാക്കേണ്ടി വരും. ഞാൻ ഡബിൾ എക്സലാണ് എടുത്തത്, കാരണം ഓൺലൈനിൽ എടുക്കുമ്പോൾ നമുക്ക് എന്താണ് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് അങ്ങനെ ഓൺലൈനിലെടുത്ത ഇതാണ് കേട്ടോ. ആ ഷെൽഫിൻ്റെ എല്ലാം കോലം അലക്കിയിട്ടും ഉണക്കിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം കുത്തി കയറ്റിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. രാവിലെ തന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇന്ന് ഉറങ്ങി മോനെ മദ്രസിൽ അയച്ചാട്ടുള്ള പണിയാണ് കേട്ടോ ഈ ക്ലീനിങ്. ആ ക്ലീനിങ് എന്ന് പറയാൻ ഈ ഷെൽഫ് വൃത്തിയാക്കൽ തന്നെയാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഷോള് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ റോൾ ചെയ്ത് വെച്ച്, ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും. കാരണം നമ്മളടുത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക സ്കാർഫിനെ ആയിരിക്കും അല്ലേ, ഹിജാബിനെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതിങ്ങനെ റോൾ ചെയ്ത് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് വലിച്ച് വാരി ഇടണ്ടല്ലോ, ഓരോന്നും നമുക്ക് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ എന്താ ഡ്രസ്സിൻ്റെ ഷോപ്പിലൊക്കെ മടക്കി വെക്കുന്ന മാതിരി ഇങ്ങനെയാണ് കേട്ടോ മടക്കി വെക്കൽ. അതുകൊണ്ട് തന്നെ നല്ല സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മടക്കി വെക്കാന്ന്. ആദ്യം രണ്ട് ദിവസം നല്ല ക്ലീനായിട്ടുണ്ടാവും, പിന്നെ വീണ്ടും അടിയിൽ നിന്ന് വിളിക്കും, ഒന്ന് കാണണ്ടായി ആദ്യം വിളിക്കും, ഇങ്ങനെയൊക്കെ ആയിട്ട് മാറും അല്ലേ. എല്ലാവരുടെ അവസ്ഥ തന്നെയായിരിക്കും. അൽഹംദുലില്ലാ. അങ്ങനെ ഒരു രണ്ട് മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ ഇസ്തിരി ഇട്ടിട്ടൊന്നുമില്ല, എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇസ്തിരി ഇടേണ്ട പണിയും കൂടിയുണ്ട്, അതൊക്കെ കഴിയണം. എന്നാലും ഏറ്റവും വലിയൊരു ഭാരം ഒഴിഞ്ഞ മാതിരിയാണ് കേട്ടോ ഈ അടക്കി ഒതുക്കി വെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ. അതങ്ങനെ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് റെഡി ആയിട്ടുണ്ട്. അതുവരെ എൻ്റെ മോൻ എണീച്ചിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് വേഗം വേഗം ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ക്ലീനിങ് കഴിഞ്ഞ ശേഷം പിന്നെ നാസ്ത ഉണ്ടായിന് കേട്ടോ. നെയ്ച്ചോറും രാത്രി ഞാൻ വന്ന ശേഷം നെയ്ച്ചോറും ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിന്, അതങ്ങനെ ബാക്കിയുണ്ടായിന്. പിന്നെ പത്ത് പതിനൊന്ന് മണിയായിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹസ്ബൻഡ് വന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ് എത്ര നാളും നോമ്പുണ്ടായതുകൊണ്ട് ജ്യൂസിനും അതിനൊന്നും ഒരു മെനക്കെടുണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ആയി ജ്യൂസ് വേണം, തണുത്ത വെള്ളം വേണം. ഓ വല്ലാത്ത ചൂടാന്ന്, വല്ലാത്ത ക്ഷീണമാണെന്നല്ലേ. എന്തായാലും നോമ്പിന് ഇത്ര ക്ഷീണം ഉണ്ടായിട്ട് നോമ്പ് കഴിഞ്ഞാട് നല്ല ക്ഷീണം തുടങ്ങി. അപ്പോൾ കാര്യമായിട്ട് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് വാങ്ങാൻ പോകണം. അപ്പോൾ പച്ചമാങ്ങ ഉണ്ടായിട്ടുണ്ടായിന്, അത് വെച്ചിട്ട് ജ്യൂസ് അടിക്കാൻ കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ജ്യൂസ് പത്ത് മണിക്ക് നിർബന്ധം, പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നിർബന്ധമായി മാറിയിട്ടുണ്ട്. നമ്മളെ പഴുത്ത മാങ്ങനേക്കാളും ടേസ്റ്റ് പച്ചമാങ്ങ ജ്യൂസ് അടിച്ചാലാണ് കേട്ടോ. കൊറോണ കാലത്താണ് എനിക്ക് ഈ പച്ചമാങ്ങ ജ്യൂസിൻ്റെ ട്രിക്സ് കിട്ടിയത്. പച്ചമാങ്ങ കുലുക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും പച്ചമാങ്ങ ജ്യൂസ് ഇപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ചൂട്ടിനെല്ലാം കുളിർമ, വയറിനൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. ഒന്നുമില്ല, പഞ്ചസാരയും തണുത്ത വെള്ളവും ഐസ് ക്യൂബ്സും ഉണ്ടെങ്കിൽ ജ്യൂസ് ഇവിടെ റെഡിയാണ്. നമുക്ക് വേണ്ടുന്നത്ര വെള്ളം കൂട്ടിയിട്ട് ലൂസിലോ ടൈറ്റിലോ ആക്കിയിട്ടെടുക്കാം. ഞാൻ നല്ല ലൂസിൽ നമുക്ക് എടുത്ത് കുടിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ജ്യൂസാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് അങ്ങനെ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ദാഹിക്കുമ്പോൾ ദാഹിക്കുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് എടുത്ത് കുടിക്കലാണ്. പിന്നെ ഉച്ചക്കേക്കുള്ള പണികൾ തുടങ്ങിയിട്ടാ. പച്ചമാങ്ങ കൊണ്ട് തന്നെ ജ്യൂസ് ചമ്മന്തി അരക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ഒരു പീസ് പച്ചമാങ്ങ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അതിൽ വെളുത്തുള്ളി, സവാള, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ഇട്ടാൽ മതി. പിന്നെ തേങ്ങയും കാന്താരി മുളകും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടും. പിന്നെ വറവായിട്ട് നമ്മുടെ ക്യാരറ്റ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ് ഇവ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ചീ പാത്രത്തിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എന്താ ക്യാരറ്റ് വറവും ക്യാരറ്റ് ഉപ്പേരിയും ഇവിടെ റെഡിയായി കിട്ടും. ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് കുക്കാവേ വേണ്ടൂ കേട്ടോ. ഓവറായിട്ട് കുക്ക് ചെയ്ത് വരികയൊന്നും വേണ്ട. ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുമല്ല നമ്മൾ ചെറിയ സൈസിൽ ഗ്രേറ്റ് ചെയ്തതല്ലേ, അതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. അങ്ങനെ ഇതും ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ക്യാരറ്റ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ രണ്ടാളിലുള്ളൂ, എല്ലാം ചെറിയ അളവിൽ കുറഞ്ഞ അളവിൽ മാത്രമേ ഉണ്ടാക്കലുള്ളൂ എപ്പോഴും. ഇതൊന്ന് കുക്കായി കഴിയുമ്പോൾ ഇതിലേക്ക് തേങ്ങ ലാസ്റ്റായിട്ട് ചേർത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂണോളം തേങ്ങ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ അടിക്ക് പെട്ടെന്ന് പിടിക്കും, അടിക്ക് പിടിക്കും തേങ്ങ വേഗം ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇതൊന്ന് കുക്കായി കഴിഞ്ഞ ശേഷം മാത്രം തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒരു മിനിറ്റെങ്കിലും ഒന്ന് വേവിച്ചാൽ മതി. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ വറവും ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ക്യാരറ്റ് വറവ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ അപ്പോൾ നല്ല പൊരി വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചക്കധികം ഇപ്പോൾ നോമ്പെല്ലാം കഴിഞ്ഞ ശേഷം കഞ്ഞി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. കഞ്ഞി ആകുമ്പോൾ കുറച്ചെങ്കിലും കുടിക്കാൻ പറ്റുന്നുണ്ട്. നേരെ മറിച്ച് ചോറ് തീരെ പറ്റുന്നില്ല, ചൂടിന് ചോറ് പറ്റുന്നേ ഇല്ല. അപ്പോൾ കഞ്ഞി തന്നെയാണ് കേട്ടോ ഇന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. കഞ്ഞി അവിടെ റൈസ് കുക്കറിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറവും ചമ്മന്തിയും അച്ചാറും അതാണ് ഇന്നത്തെ മെനു എന്ന് പറയുന്നത്. മീനുണ്ടായിട്ടില്ല, മീൻ കിട്ടിയിട്ടില്ല. അങ്ങനെ വറവും ഇവിടെ ഉപ്പേരി, നമ്മുടെ ക്യാരറ്റ് ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി കഞ്ഞി കുടിക്കലാണ്. റൈസ് കുക്കർ ഉണ്ടായതുകൊണ്ട് തന്നെ ചൂട് നിൽക്കുന്നതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൂടോടുകൂടി കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ കഞ്ഞിയും ഇവിടെ റെഡിയായിട്ട് കഞ്ഞി കുടിക്കലായി കേട്ടോ. ആ വലിയ ഞാൻ പറഞ്ഞല്ലോ വലിയ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ നോർമൽ ഡേ ഒന്ന് ഡേ ഇൻ my life പോലെ ചെയ്തെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു മാസമായില്ലേ ഉച്ചക്കത്തെയും രാവിലത്തെയും ഒന്നും വീഡിയോ കാണിക്കാത്ത. നമ്മൾ നോമ്പ് തുറ നോമ്പ് മുറി വിശേഷങ്ങൾ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഈ ഒരു എന്താ ബാക്ക് ടു നോർമൽ ലൈഫ്, ആ ലൈഫിലേക്ക് തിരിച്ച് വന്നുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ വിശേഷങ്ങൾ കാണിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇതാ കഞ്ഞി കുടിക്കാൻ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. മക്കളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് കഞ്ഞി കുടിക്കുന്നത്.
കഞ്ഞിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. കഞ്ഞിക്ക് എന്തെങ്കിലും ഒന്ന് ചമ്മന്തി ഉണ്ടായാലും കഞ്ഞി കുടിക്കാമല്ലോ. ആ ഒന്നാമത് വെള്ളേ വേണ്ടു, കഞ്ഞിൻ്റെ വെള്ളേ വേണ്ടു. കഞ്ഞി കുടിക്കലും ഉറക്കവും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. കുറച്ച് ചിക്കൻ ഉണ്ടായിന്. ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് ഞാൻ അതിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ സോയാ സോസ്, ടൊമാറ്റോ സോസ് ഇവ ഇട്ടിട്ട് ഒരു മുട്ടയും പിന്നെ കോൺഫ്ലോർ ഒരു ഒന്നര ടീസ്പൂണോളം കോൺഫ്ലോർ പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിതാ ചെറിയ പീസായിട്ട്, എല്ലില്ലാത്ത കഷ്ണം ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടാണ് ഉള്ളത്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞാൻ മുമ്പ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കൊടുത്തിട്ടുണ്ടായിന്, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. ഇതാ ഈ ഇതുപോലെ നേർത്ത കഷ്ണങ്ങളായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി നമ്മുടെ സമോസ ഷീറ്റ് അത് ഫ്രിഡ്ജിൽ ബാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു, നോമ്പെല്ലാം കഴിഞ്ഞ ശേഷമുള്ളത് ബാക്കി ഉണ്ടായിട്ടുണ്ടായിന്. ഇനി ഇതിപ്പോൾ സമോസ ഇടാനും നമുക്കിനി പെട്ടെന്ന് പെട്ടെന്നാവുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിൻ്റെ പകുതിയോളം ഭാഗം എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ത്രെഡ് ചിക്കനിൻ്റെ പീസാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഓരോന്നോരോന്ന് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്, അല്ലെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ചും കട്ട് ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സമയം എടുത്തിട്ട് ചെയ്യുക. ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ഞാൻ നോമ്പിനൊന്നും ഇത് ചെയ്തിട്ടുണ്ടായിട്ടാ കേട്ടോ. കാരണം ഞാൻ നമ്മുടെ നോമ്പിന് അറിയാലോ, ഹസ്ബൻഡ് കൂടെ ഉണ്ടാവില്ല, പള്ളിയിൽ നിന്ന് തന്നെയാണ് ഒക്കെ നോമ്പ് മുറിക്കൽ. പിന്നെ എനിക്ക് ഒറ്റക്കായിട്ട് ഇത് ഉണ്ടാക്കാൻ ഇഷ്ടമല്ല, പക്ഷേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്. ചൂടോട് കൂടി കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഷീറ്റ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഷീറ്റിലേക്ക് നമ്മുടെ ത്രെഡ് ചിക്കൻ എടുത്തിട്ട് ഒന്ന് മുക്കിയെടുക്കലാണ്. അത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള പണിയാണ്, കുറച്ച് ഇടങ്ങേറ് പിടിച്ച പണിയാണ് കേട്ടോ. ക്ഷമയോടെ ഓരോന്നോരോന്ന് എടുത്തിട്ട് ജസ്റ്റ് കൈയോടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതാണ്. ഇതിൽ വേറൊന്നും ഒന്നിലും മുക്കോ ആക്കിയൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി ചിക്കനിൽ മുട്ടയൊക്കെ ഇട്ടിട്ട് നല്ല ഓയിലി അല്ലെങ്കിൽ നല്ല എണ്ണ എന്താ വെള്ളമുണ്ട്, ഒട്ടിപ്പിടിക്കാനുള്ള ലെവലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് ഇതുപോലെ ചെയ്തെടുക്കുക. കുറച്ച് പണിയാണെങ്കിലും കഴിക്കാൻ നല്ല കെ എഫ് സി ഒക്കെ ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഞാൻ നോമ്പിനുണ്ടാക്കാത്തതിൻ്റെ കാരണം തന്നെ ഇത് ചൂടോടെ കഴിക്കണം. പിന്നെ ആരും കഴിക്കാൻ നമ്മളെ കൂടെ ഇല്ല. ഞാനും എൻ്റെ മോനേലും നോമ്പ് മുറിക്കാനുണ്ടാകുന്നില്ലോ. പിന്നെ വൈകുന്നേരം രാത്രിയൊക്കെ വന്നിട്ട് ഹസ്ബൻഡിന് കഴിക്കാനും ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ടാണ് നോമ്പിന് ഇത് ഉണ്ടാക്കാതിരുന്നത് എന്ന് കരുതി നിങ്ങളാരും ഉണ്ടാക്കാതെ നിൽക്കണ്ട. നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിങ്ങനെ നമുക്ക് റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. എന്നിട്ട് ഇഷ്ടംപോലെ സമയത്തിനനുസരിച്ച് നമുക്ക് പൊരിച്ചെടുക്കാനും പറ്റും. ഇങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് നിങ്ങളെന്തായാലും ആക്കി നോക്കാത്തവരാണെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. എരിവ് നമുക്ക് കുരുമുളക് പൊടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. വേറെ ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണമെന്നില്ല. നമുക്കിനി സമൂസ ഷീറ്റില്ലെങ്കിൽ കുനാഫൻ്റെ ആ ഇതായാലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക്, ഓയിലിലേക്ക്, വെളിച്ചെണ്ണ വേണ്ട, ഓയിലിലേക്ക് പൊരിച്ച് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ, ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്, ഷാലോ ഫ്രൈ അല്ല. അപ്പോൾ ഇതാ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. ആദ്യം ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കുക. ജസ്റ്റ് ചിക്കൻ ചെറിയ പീസാണെങ്കിലും ഒന്ന് കുക്ക് ചെയ്ത് വരണ്ടേ, അതുകൊണ്ട് മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കുറഞ്ഞ കുറച്ച് സമയം എന്തായാലും വേണം, കുക്കാവണം, ചിക്കൻ കുക്കാവുന്ന സമയം വേണം. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ ഇടാൻ പറയുന്നത്. സമൂസ ഷീറ്റ് നേർത്തതാണ്, പെട്ടെന്ന് കളറ് മാറിക്കിട്ടും. കളറ് മാറിയാൽ മാത്രം പോരല്ലോ, നമുക്ക് ചിക്കനൊന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ഇത് ഞാനിവിടെ വേവാനായിട്ട് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങുന്ന റേറ്റാണ്. ചിക്കനൊക്കെ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു ഭാഗം കുക്കായി കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. നാട്ടിൽ നല്ല ചൂടാണ്, പ്രവാസ ലോകത്ത് നല്ല മഴയാണല്ലേ. നേരെ തിരിച്ചുള്ള കാലാവസ്ഥയാണ് നമുക്ക് വേണ്ടെങ്കിൽ നമ്മൾ ഒരു മഴ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പ്രവാസികൾ മഴയൊന്ന് പോവാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ലോണം കാലവർഷം വെള്ളപ്പൊക്കമൊക്കെ ആയിട്ടുണ്ടായിന്. എല്ലാം ഇപ്പം ഒന്ന് സേഫായി സെറ്റായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ത്രെഡ് ചിക്കൻ, ചിക്കൻ പൊട്ടിത്തെറിച്ചതെന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി ചൂട് ചായൻ്റെ കൂടെ കഴിക്കുകയേ വേണ്ടൂ. എണ്ണയൊന്നും ഒട്ടും കുടിക്കാത്ത രീതിയിലുള്ളൊരു കടിയാണ്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് ഒന്ന് കോരിയെടുക്കാം കേട്ടോ. കൂടുതലിനി വേവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എന്തായാലും ഒരു മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ ചിക്കൻ നേർത്ത പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ജസ്റ്റ് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് കോരിയെടുക്കേണ്ട ആവശ്യമില്ലൂ. അപ്പോൾ ഇതാ ഞാനിതിവിടെ കോരിയെടുത്തിട്ട് അടുത്ത പോർഷൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. എന്നിട്ട് ഹൈ ഫ്ലെ ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിടുക, എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
ആ എല്ലാം ആയ ശേഷം ചൂടോടുകൂടി തന്നെ കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. നിങ്ങൾ തണിയാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. നമ്മുടെ കെ എഫ് സി ഒക്കെ നമുക്ക് കിട്ടുന്നത് ചൂടോടുകൂടിയല്ലേ, അതുമാതിരി ചൂടോടുകൂടി കഴിച്ചാലേ ആ ക്രിസ്പിനെസ് നമുക്ക് കിട്ടൂ, ആ ടേസ്റ്റും നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോസും മയണീസും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. വേറെ വേറെ സ്പെഷ്യൽ ഒരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ചിക്കൻ പൊട്ടിത്തെറിച്ചത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഞാനിതൊന്ന് കാട്ടിത്തരാം. നമ്മൾ പൊട്ടിക്കുമ്പം തന്നെ നല്ല ക്രിസ്പിയാണ്. കൂടെ മയോണൈസും സോസും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അടിപൊളിയായിട്ടുണ്ടായിന് കേട്ടോ. എല്ലാവരും പാത്രം കാലിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ചൂട് ചായയും ചൂട് ത്രെഡ് ചിക്കനും കൂടിയിട്ട് ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും ആയിട്ട് ഞാൻ കാ വീണ്ടും കാണാം. മക്കൾക്കൊക്കെ കൊടുത്തിട്ടാകുമ്പോൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് പിന്നെ എന്ത് സോസും കൂട്ടിയിട്ട് ഉണ്ടാക്കിയാലും
ടേസ്റ്റ് ഉണ്ടോ ഫാത്തി?
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾ തിന്നിട്ടാകുമ്പോൾ പറയുന്നുണ്ടോ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഇന്നത്തെ ദിവസവും നല്ല റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോട് ഒന്നുകൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.